വാട്ടറി I അഥവാ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരാളമായിട്ട് പുറത്തേക്ക് ചാടുന്ന ഒരവസ്ഥ. ഇതിന് നമുക്ക് ഒരുപാട് റീസൺസ് ഉണ്ട്. ഇന്ന് നമ്മൾ പലരും നേരിടുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ വാട്ടറി I എന്ന് പറയുന്നത്. ഇതിലൊരു റീസൺ ആണ് ഡ്രൈനെസ്. ഡ്രൈനെസ് ഉണ്ടാവുന്ന സമയത്ത് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഓവർ ടിയേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും, അതായത് കണ്ണുനീര് ഓവറായിട്ട് ഉൽപ്പാദിപ്പിക്കും. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മളെ നാസോ ലാക്രിമൽ ഡക്റ്റിന്റെ ബ്ലോക്ക്, അതായത് നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പോകുന്ന ആ ഒരു പാത്വേന്റെ ബ്ലോക്കിങ്. ഇത് കൂടുതലായിട്ടും ഉണ്ടാവുന്നത് നമ്മുടെ ഏജായ ആൾക്കാരിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഓവറായിട്ട് നമ്മൾ നൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തും ഈ ഒരു വാട്ടറി I ഉണ്ടാവാം. അതുപോലെ നമ്മുടെ ഈ ഐലാഷസ്, അതായത് കണ്ണിന്റെ ലാഷ്, നമ്മൾ ചിലർക്ക് ഏതെങ്കിലും ഒരു ലാഷോ രണ്ട് ലാഷോ ഒക്കെ കണ്ണിന് തട്ടുന്നുണ്ടാവും. ഇതങ്ങനെ തട്ടുന്ന സമയത്തും നമുക്ക് ഈ വാട്ടർ I ഉണ്ടാവും. അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻസെക്ട്സോ കാര്യങ്ങളോ ഒക്കെ കണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണ് തന്നെ ഓട്ടോമാറ്റിക്കലി ടിയേഴ്സ് ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഇങ്ങനെ പല റീസൺ കൊണ്ടും നമുക്ക് ഈ ഒരു വാട്ടർ I ഉണ്ടാവാം. നമുക്ക് കോൺസ്റ്റന്റ് ആയിട്ട് വാട്ടർ I ഉണ്ടെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് വാട്ടർ I ഉള്ളത് എന്നുള്ളത് നമ്മൾ കൺസൾട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്.